എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കൂട്ടർ അങ്ങനെ മജിപ്പനാണ്. നേരെ മന പീക്കിലൊക്കെ തന്നെ പീക്കൽ നമ്മളെ പീക്കൊക്കെ കിട്ടിയിട്ട് എത്ര നാളെയും കുറേ ഞാൻ തോന്നുന്നു പീക്ക്. ഓക്കെ, എന്നാലും നേരെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി നേരെ ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെയാണെങ്കിൽ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ട്. അവനെ തപ്പി വരികയാണ്. അവൻ മെല്ലെ ഒളിച്ചിരുന്ന് ഒളിച്ചിരുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പ്ലാനിങ്ങിലാണ്. പക്ഷെ എന്നെ കണ്ടു എന്നില്ലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവനെ കണ്ടിട്ടില്ല. അതാണ് അതിലും വലിയ ഹൈലൈറ്റ്. എന്തായാലും ടീമേറ്റും കൂടി സൈലൻറ്റ്. ഇവൻ മാത്രമേ ഒരു സിംഗിൾ പീസായിട്ട് സൈഡിൽ വന്ന് ഇറങ്ങിയതാണ്. എന്തായാലും ബോക്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയായിരിക്കും, അതോ മറ്റേ റീസപ്ലൈ ആപ്പാണ് തോന്നട്ടാ, അതായിരിക്കും. കാരണം നല്ല ലൂട്ടുണ്ട്, അതിന് പെട്ടീനകത്ത് കിട്ടിയതായിരിക്കത്തില്ല. അവസാനം ഒന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ആണെങ്കിൽ അവനെ റിവ്യൂ അടിച്ച് വിടുകയും ചെയ്തു. അവനെ തന്നെ ആയിരിക്കും മിക്കവാറും, അവനെ ടീം തന്നെ ആയിരിക്കും. അവനെ കാണുന്നില്ല റിവ്യൂ അടിച്ചവനെ എവിടെ പോയി അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിടുമോ, തേടി പിടിക്കുന്നു, അടിച്ച് കയറ്റുന്നു, ഒരു ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റുന്നു. സൈലും കൂടി റിവ്യൂ അടിക്കുന്ന നോക്കട്ടെ, നേരെ വെച്ചിട്ടോണ്ടിരിക്കണം. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് അവനെ നോക്കിട്ട് ജസ്റ്റിനാണ് കിട്ടിയത്. അവൻ ഗ്ലൂ ആട്ടെങ്കിലും ചെറിയ ഡിലേ വന്നു. നോ കാര്യം ഇതന്നെയാണ് എനിക്കും വരുന്നത്. എനിക്കും ഗ്ലൂ ആട്ട് ഇതേ അവസ്ഥയാണ്. ഞെക്കലും ഞെക്കലും പണ്ടാരം വീഴത്തൂല്ല. ഓക്കെ, എൻ്റെ മോനാണ് ടീമേറ്റും കൂടിയുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യുന്ന അടിക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കാൻ. റിവ അടിച്ചിട്ട് ഇവിടെ തന്നെയാണ് തോന്നുന്നു ഇറങ്ങിയത്. എന്തായാലും ഓക്കെ, എന്നാലും ലൂട്ടൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് വലിയ ലൂട്ടൊന്നുമില്ല. കാർണിനായിട്ട് എസ് കെ എസ് ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. വന്നുകൊണ്ടിരിക്കണം. ഞാൻ ഓടിപ്പോയി കാട്ടെ നല്ല ഞെക്കിയും അവനങ്ങനെ നോക്കിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സെറ്റാണ്. അവനെ ഒന്ന് ലൂട്ടടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് എൻ്റെ മോൻ അവൻ്റെ ടീമേറ്റ് ഇനിയും ഉണ്ട്. എന്നാൽ റിവ അടിച്ചല്ലേ എല്ലാം ഉണ്ടാവും. അത് മാത്രമല്ല അവിടെ ഇറങ്ങിയത് പറഞ്ഞല്ലേ, റിവ അടിച്ചല്ലേ അവിടെയാണ് ഇറങ്ങിയത്. അവിടെ ലൂട്ടൊക്കെ അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചൊരു നാലിനെയും കൊല്ലടിച്ചേ. ഒരുത്തൻ മാത്രമാണ് പുറത്ത് വന്നതെന്ന് എനിക്ക് തോന്നുന്നല്ല. ഒരുത്തനെ നേരത്തെ അടിച്ചില്ല, വീണ്ടും റിവ അടിച്ചു വിട്ടാലും നാലെണ്ണം ഇറങ്ങി, നാലെണ്ണല്ല മൂന്നെണ്ണം ഇറങ്ങി. ഒക്കെ ഒരുത്തൻ ഇറങ്ങി, ബാക്കി മൂന്നെണ്ണത്തെ കിലോ അടിച്ചിട്ടുള്ള അഞ്ച് കിലോ കിട്ടിയും. ഓക്കെ, എന്നാലും സെറ്റാണ്. എന്നാലും അഞ്ച് കിലോ തൂത്തരിയും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടാണ് കൂട്ട ഫൈറ്റ് ചെയ്യും. കുറേ നേരെ തുടങ്ങി നോക്കുന്ന സമയത്ത് ഹിറ്റ് ലിസ്റ്റും വിട്ടിട്ടുണ്ടേ. അതെന്നെ കണ്ണ് പെട്ടതേ ഇല്ല. ഞാൻ ഇവന്മാരെ കില്ലടിക്കേണ്ടി വന്നായിരുന്നു. നേരെ കിട്ടി അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും എനിമി ഉണ്ടായിട്ടില്ലേ, എന്നെ തന്നെ അവന്മാർക്ക് ഹിറ്റ് ലിസ്റ്റിൽ കിട്ടി. എൻ്റെ ഒരു അവസ്ഥ നോക്കിട്ടെ, അത് നാല് പേരുമുണ്ടേ. ഞാൻ വെച്ച സിംഗിൾ പീസായിരിക്കും, സുഖമായിട്ട് കില്ലടിക്കാം, നേരെ പോകാന്നില്ല നോക്കി. ഇപ്പോഴാണ് കണ്ണിപ്പെട്ടത്. കാരണം സിഗ്നലൊരു ആ ഒരു ഇൻഡോ മാർക്ക് കണ്ടത്. നേരെ നോക്കി അടിച്ചിട്ട്. പക്ഷെ എൻ്റെ മോനെ നാല് പേരും കണ്ടപ്പോല്ലേ ശരിക്കൊന്ന് പറിച്ചു. പിന്നെ ഒന്നൊന്നുമില്ല, പിന്നെ ഓടി മോനെ ഓട്ടിക്ക മോനെ. ഇവിടുന്നൊക്കെ അടിച്ചെന്ന് ഇവിടുന്നിട്ട് അടി അടിക്കാനാ. അഞ്ച് ഗ്ലൂവാളുണ്ട്, ഞാനുണ്ട്, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. എടുത്തിട്ട് അലക്കും. അവിടെ നേരെ നമുക്ക് സേഫ് ആയിട്ടില്ലേ ഒരു വീടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഓടി വരുമ്പോൾ തന്നെ സൂപ്പറായിട്ട് അടിക്കാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല അവിടെ എനിമീസ് ഉണ്ട് ഇനി ബാക്കി, അവന്മാരായിട്ട് ഒരു ഫൈറ്റ് നടക്കട്ടെ. പക്ഷെ എന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവന്മാരെയും അലേർട്ടായി ഇരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ വെച്ച് കുറച്ച് ഓടാം, വരട്ടെ. വരുന്ന സമയത്ത് തേടി പിടിച്ച് അടിക്കാം. അവൻ തന്നെ വെച്ചണം ജസ്റ്റിന് നിൽക്കണം. ഒന്ന് തട്ടിങ്ങനെ ചിലപ്പോൾ മിക്കവാറും പോകും. നല്ല രീതിയിൽ ഡാമേജ് ആയി നിൽക്കുന്നു. നല്ല രീതിയിൽ ഒരു ചെറിയ ഡാമേജാണ് കൂടിയും അടിച്ചാൽ പൊട്ടിപ്പോകും. നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. അവിടെ നേരെ പോയിട്ടൊരു റിപ്പയർ കിറ്റൊക്കെ വാങ്ങി സെറ്റ് അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് കുരിപ്പാണെങ്കിൽ റിവ്യൂ അടിക്കേണ്ടി വന്നിരിക്കുകയാണ്. അവൻ ഞാൻ അടിച്ചത് തന്നെ അറിഞ്ഞിട്ടില്ല. ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി, നോ രക്ഷ. വീണിട്ടാണ് അവൻ ഡെത്തായത്. എന്തായാലും സെറ്റാണ്. പെട്ടെന്ന് റിപ്പയർ കിറ്റൊക്കെ നമ്മൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ട് വാങ്ങിക്കൂട്ടി. അവന്മാർ വിടുന്നില്ല കേട്ടോ, എന്നെ തേടി പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പിലാണെങ്കിൽ എനിമിയുണ്ട്. കാറും പിടിച്ച് വന്നതാണ് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇവനെയും അവനെയും കൂടി കോർത്തിടാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. പക്ഷേ ഏറ്റവും ടോപ്പിലാണോ അറിയത്തില്ലേ. എന്തായാലും ഒന്ന് നമുക്ക് ടോപ്പ് കയറി ഇരുന്നിട്ട് വരുന്ന സമയത്ത് അടിക്കുന്നില്ലാണ് ഞാനും വിചാരിച്ചത്. പക്ഷേ നോ രക്ഷണ, ഇവനെ കാണുന്നില്ല. എവിടെയാടാ കുരിപ്പുള്ളേ? ഞാനും തപ്പുന്ന അവനെ കിട്ടിയില്ല. പിന്നെ വെച്ച് വിട്ടാണ്. എന്നാലും ഇവിടെ നിന്നാലും എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ഓപ്പണാണ്, എങ്ങനെ ഓടിയാലും നമ്മൾ തേടി പിടിച്ചടിക്കും. വരുന്ന സമയത്ത് തന്നെ അടിക്കേണ്ടി പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുകയാണ്. കാരണം ഒരുത്തൻ ഒരുത്തൻ നോക്കിയിട്ടേനാ ബാക്കി മൂന്ന് പേരല്ലേ സുഖമായിട്ട് കിട്ടുന്നതായിരിക്കും. ഇവിടുന്ന് വരുന്നത് നോക്കുന്ന സമയത്ത് ജീപ്പും പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ആശാന്മാരെയും. എന്നെ കില്ലടിച്ചിട്ട് വീഡിയോ എന്ന രീതിയിലും നമ്മളെത്ര ഹിറ്റ് ലിസ്റ്റ് വിട്ട് ഇതേപോലെ തട്ടിയിട്ടാണ് നാല് പേരെ കണ്ടോ അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓടുന്നല്ലേ സേഫ്, നിന്നടിച്ചാൽ ഞാൻ വാങ്ങേണ്ടി വരും. നമ്മൾ ചില സമയത്ത് നോക്കി കളിച്ചാൽ സുഖമായിട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷെ ചില സമയത്തില്ലേ എത്ര നോക്കിയാലും നമുക്ക് കിട്ടത്തില്ല. ആ ഒരു അവസ്ഥയാണ് വരാൻ വേണ്ടി പോകുന്നത്. ഞാനോടി ഇവന്മാരെ പേടിച്ച് പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മാതിരി അടിയടിക്കും. നല്ല ഗണ്ണും വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ പേടിയാവുന്ന ടീംസും മെല്ലെ ബാക്ക് അടിച്ചു. അവന്മാർ പേര് എന്നെ എന്തായാലും ഹിറ്റ് ലിസ്റ്റിലുള്ളതല്ലേ, വരട്ടെ നിന്നടിക്കട്ടെ. ഞാനും വെയിറ്റിംഗ് ആണ്. നോക്കുമ്പോൾ അവിടെ വേറെ എനിമീസിനായിരുന്നു. അവന്മാർ തമ്മിൽ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്നെ അടിച്ച ടീംസാണോ അറിയത്തില്ലേ. ഒരുത്തനെ കിട്ടി അങ്ങ് ഞെക്കി അവനങ്ങനെ നോക്കിട്ടായിരിക്കും കില്ലാണ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തൻ പറന്നൊക്കെ പോകുന്നു നോക്കട്ടെ. എന്തായാലും ഗ്ലൂവാൾ പൊളിച്ചിട്ട് കില്ലെടുക്കാണ്ട് അവൻ ടീമിലൊന്നും അടുത്തില്ല. വരുന്നുണ്ട്. ഇത് വീണ്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ ഗ്രൈൻഡൊക്കെ തൂക്കി കഴിഞ്ഞാൽ തോന്നുന്നു എന്തൊക്കെയോ പൊട്ടുന്നുണ്ട്. വീണ്ടും അടിച്ചു, നല്ല ഡാമേജ് ഒന്നുണ്ട്. ബെസ്റ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നോക്കാവുന്നില്ല. ഫോർ എക്സ് ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു. രണ്ട് മൂന്ന് അടിയൊക്കെ മിക്സ് ആവും മിസ്സാവുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയൊരു പ്രശ്നം വരുന്നത്. ഇത് എയറുമില്ല. അവിടെ ഞാൻ വെച്ച് മെല്ലെ പോയിട്ടില്ലേ, മെല്ലെ വന്ന് എയർമ അടിച്ചിട്ട് വീണ്ടും തിരിച്ചോടാന്നില്ലാണ് വിചാരിച്ചത്. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അവിടെ തന്നെ നിന്ന് കളിച്ചാൽ മതിയായിരുന്നു. നല്ല പ്ലേസും നല്ലൊരു സ്പോട്ടുമാണ് കിട്ടിയത്. ഇവിടെ ആണെങ്കിൽ ഇവന്മാർ റിവൈവ് അടിച്ച് റിവൈവ് അടിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ യുവൻ വെച്ച് വെക്കുന്നു, ബാക്കിൽ നിന്നാണ് വേറൊരുത്തൻ ഞെക്കുന്നു. ടോട്ടൽ മൂന്ന് പേര് ഞെക്കുന്നുണ്ട്. പെട്ടെന്ന് ഗ്ലൂ ആട്ടും മെല്ലെ വന്ന് ആ ലൂട്ടും അടിച്ച ടീം എൻ്റെ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും തിരിച്ചേ പോയായിരുന്നോ. എനിക്ക് ഒരാവശ്യമില്ലാതെ വെറുതെ ലൂട്ടടിക്കാം, അവന്മാരെ അടിച്ച് നോക്കടാം, രണ്ടുപേരെ അടിച്ചല്ലേ സുഖമായിട്ട് കില്ലും അടിച്ചിട്ട് പോകാന്നില്ലേ വന്നായിരുന്നു. എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. എന്തായാലും അവൻ ടീമിനൊന്ന് റിവൈവ് ചെയ്യാൻ അവർക്ക് സമയമില്ലട്ടാ. എന്നെ കില്ലടിക്കാനാണ് നോക്കി നിൽക്കുന്ന അണ്ണാച്ചികൾ. എന്തായാലും ഒരുത്തനെ വീണ്ടും റിവൈവ് അടിച്ചിട്ട് വീണ്ടും അവൻ ഇറങ്ങി.
കഷ്ടപ്പെട്ട് പൊളിച്ച് പുറത്തിറങ്ങി എവിടെടാ നോക്കുന്ന സമയത്ത് കാണുന്നില്ല, അവന്മാരെ കാണുന്നില്ലേ. നമ്മൾ വേറെ ഞെക്കുന്നു. എന്തായാലും ഗ്ലൂ ആട്ടു എന്നാലും ഇവിടെ നിന്ന് തന്നെ ബാക്കിൽ നിന്നും കൂടി അടിക്കും. ചുറ്റും ഗ്ലൂ ആട്ടാനും വീണ്ടും ഗ്ലൂ ആൾ എൻ്റെ അടുത്ത് ഉണ്ടാകത്തില്ല. അവിടെ ഞാൻ വിട്ടളഞ്ഞു. കാരണം ഗ്ലൂ ആളൊന്നും ഇടാനില്ലടേ. പത്ത് ഗ്ലൂ ആളാണ് തരുന്നത്. പക്ഷേ ഈ അപ്ഡേറ്റിന് ശേഷമാണെങ്കിൽ പതിനൊന്നൊക്കെ തരുന്നുണ്ട്. പക്ഷേ ചില സമയത്ത് തരുന്നു, ചില സമയത്ത് തരുന്നില്ല. എന്നോ സംഭവം അറിയത്തില്ല. എന്തൊക്കെയോ ആവുന്ന സമയത്ത് കിട്ടുന്നുണ്ട്, ചില സമയത്ത് പത്ത് തന്നെ അങ്ങനെ ഉറച്ചു നിൽക്കും. എന്നാ സംഭവം തിരിയുന്നില്ല. ഓക്കെ, എന്നാലും പതിനൊന്ന് കിലും കൂടി തൂത്ത് കയറിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈലാണെങ്കിൽ ഒരു സോണും വരുന്നുണ്ട്. എൻ്റെ അടുത്ത് തീയാറൊന്നുമില്ല, എന്താ ഒന്നും ചെയ്യാനൊന്നുമില്ല. ലോങ്ങെന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു. പിന്നെ എം ഫോർട്ടി ആയതുകൊണ്ട് നാല് ബുള്ളറ്റ് കൃത്യമായിട്ട് കൊണ്ടാ നോക്കാവുന്നതായിരിക്കും. അവൻ നല്ല അടിയാണ്, നല്ല കിട്ടില്ല ടീമാണ്. നല്ല രീതിയിൽ റിവടിച്ച് വിടുന്നുണ്ട്, ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അതാണ് അവന്മാരെ പവർ. കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് വരികയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല, നിന്നടിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നാലും കൂടി അവിടെ നിന്ന് ഇവിടെ ഞെക്കുമ്പോൾ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. എട്ടിൻ്റെ പണിയാണ്. ആ ഗ്യാപ്പിൽ വേറെയും കുരിപ്പളൊന്ന് നമ്മൾ അടിക്കുന്നതായിരിക്കും. ഞാൻ മാക്സിമം ഏറെ വിട്ടു വരാൻ വേണ്ടിയും നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരും വീട്ടിനകത്ത് കയറാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് ഒരുത്താണ് നോക്കി നിൽക്കും. നേരെ ഞെക്കിയിട്ട് അവനെങ്ങനെ നോക്കിയിട്ട് ആ ഒരു ടീമിലെ സ്ക്വാഡിൽ എനിമയാണോ എന്ന് അറിയത്തില്ല. വേറൊരുത്തനും കൂടി വന്നുകൊണ്ട് അത് ആ സ്ക്വാഡിൽ എനിമ തന്നെ നേരത്തെ അവിടുന്ന് അടിച്ചാണ്. ആ സ്ക്വാഡിലാണോ അറിയത്തില്ലേ. നേരെ അവനെയും കൂടി നോക്കിട്ടു. ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും എം പി ഫോർട്ടി ഉണ്ടോ എന്നില്ലാണ് നോക്കിയത്. പക്ഷേ ഇല്ല, ഇവിടെടാ എൻ്റെ എം പി ഫോർട്ടിയും ഇവിടെടാ നീ ഉള്ളത്. ഇത് ആ സ്ക്വാഡിലത്തെ എനിമയാണ്. ഇതാ വരുന്നുണ്ടാവും, അവന് വരുന്നുണ്ട്. അതിൽ രണ്ട് പേരല്ലേ, ഒരുത്തിനാണ് തോന്നുന്നു കില്ലടിച്ചത്. ഇനിയും മൂന്ന് പേരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് അവനെ വീണ്ടും റീവ് അടിച്ചാണ്. നേരത്തെ കില്ലടിച്ചല്ലേ കുരിപ്പിനെ വീണ്ടും റീവ് അടിച്ചു. അവൻ എം പി ഫോർട്ടി വെച്ചിട്ടടാ. എന്നാ ഒരു ക്യാരക്ടർ ഇട്ടടാ, പൊട്ടടാ പെട്ടടാ. നേരെ ഗ്ലൂ ആട്ടു. എന്തായാലും ഇവൻ നല്ല ഡാമേജ് എടുത്തല്ലേ, കിട്ടുന്നല്ലേ നോക്കിയാണ്. പക്ഷെ കൊണ്ടില്ലടാ, എവിടുന്നാടാ അവസ്ഥയായിരുന്നു. ജസ്റ്റ് മിസ്. ഒരു അവസരം കിട്ടേണ്ട കിട്ടിയേനെ, പക്ഷെ ഭാഗ്യമില്ല, പൊട്ടത്തരായി പോയി. ഓക്കെ, എന്നാലും ഓക്കെ ഫ്രണ്ട്സ്.